ഉണ്ണിയാണ് കേട്ടോ reel എടുത്തിരുന്നത്. അപ്പോൾ അവൾ പറയും പോലെ ചെയ്തില്ല പ്രശ്നമാണ് കേട്ടോ. അവൾ വയറുവേദനിച്ച് കിടക്കുന്നിടത്തുനിന്ന് വന്നിട്ടാണ് കേട്ടോ എനിക്ക് എടുത്തു തരുന്നത്. അതും പറയണല്ലോ.
നോക്ക്, ഇങ്ങനെ നടന്നു പോ. ഇനി ഒന്ന് തിരി.
ഇതെനിക്ക് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചെന്ന ഒരു ടോപ്പാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു അത് ഇട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ണി പറഞ്ഞു ചെടിയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തെങ്കിലും ഒരു പോസ് ഇട്ട് നിൽക്ക്, വടി പോലെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയായിരുന്നു.
ഇനി അങ്ങോട്ട് നോക്ക്, മോളിക്ക്. ഇനി ഇങ്ങോട്ട് നോക്ക്. ഇനി ചിരിക്ക്. ഇനി മുടി ബാക്കി കേട്ടോ. നിക്ക്. ആ, നിക്ക് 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 അവിടെ. എന്തേലും ഒരു മൂമെന്റ് കൊടുക്കുവോ? ഇനി ഇങ്ങോട്ട് തിരിയാന്ന് വെറുതെ. ഇനി വെറുതെ നടന്നോ. അഞ്ഞി തിരി വേഗം.
അങ്ങനെ വന്ന് വന്ന് ഉള്ളിലെത്തി. എനിക്കങ്ങനെ റീലെടുത്ത് ശീലമൊന്നുമില്ല. ഇതൊരു ബിഹൈൻഡ് the scene മാത്രമാണ് കേട്ടോ.
எண்ணமே ஏன் உன்னால உள்ள பூந்தது தன்னால.
കോപ്പിറൈറ്റ് വന്നു കേട്ടോ, അതാണ് മ്യൂസിക് കട്ടാക്കിയത്. ഇതിന്റെ ഫുൾ reel ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
வளர கொஞ்சம் காதல் வளர உள்ளவே. மோகம் சொக்குது வாட்ட திக்குதம்மா.